നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഇവരെ BJP ക്കാരാക്കി എന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നോക്കി ഭാവി തലമുറ പറയുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ രാഷ്ട്രീയ ആ, സാഹചര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക എന്ന് വളരെ വിഷമത്തോടെ പറയാതെ വയ്യ. കാരണം മതേതരത്വം പ്രസംഗിക്കുന്ന കോൺഗ്രസ് നേതാക്കളും മതമേ ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരും അതുപോലെ ചില കൺസർവേറ്റീവ് സോകോൾഡ് മുസ്ലിം സംഘടനകളുമൊക്കെ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ നടത്തുന്ന, ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ അവസാനം എത്തി നിൽക്കുക ഇതുപോലെ ഏതെങ്കിലും ഒരു അവസ്ഥയിലേക്കാണെന്ന് നമ്മൾ ആ, മറക്കരുത്. കാസ പോലെയുള്ള സംഘടനകൾ ഉത്ഭവിക്കുന്നതിനും അല്ലെങ്കിൽ ഭാവിയിൽ ക്രിസ്ത്യാനികളുടെ നിലനിൽപ്പിന് വേണ്ടി ക്രിസ്ത്യാനിറ്റിയുടെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ, ഒരു ക്രിസ്ത്യൻ ലീഗ് പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരുപക്ഷെ ആ, രൂപം കൊണ്ടേക്കാം. അതുപോലെയുള്ളൊരു സാഹചര്യത്തിലേക്കാണ്, വളരെ അരക്ഷിതാവസ്ഥ നിറഞ്ഞ ഒരു ആ, സാഹചര്യങ്ങളാണ് ഇന്നത്തെ ആ, രാഷ്ട്രീയ പാർട്ടികളും ചില സോകോൾഡ് സംഘടനകളും ഒക്കെ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. വളരെ സന്തോഷത്തോടെ ക്രിസ്ത്യാനികളും ആ, മുസ്ലിം സഹോദരങ്ങളും ഹൈന്ദവ സഹോദരങ്ങളും ഒക്കെ ജീവിക്കുന്ന, സാക്ഷരത പൂർണ്ണമായിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കേരളത്തിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ വളരെയധികം ആ, സങ്കടം തോന്നും. കാരണം അതുപോലെയാണ് ചിലര് ആ, പ്രവർത്തിക്കുന്നത്. ഒരു പി ടി എയിൽ പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് തീർക്കേണ്ട വിഷയങ്ങൾ പോലും അതിനെ ഇത്ര ആ, വഷളാക്കിയത് വിവേകരഹിതമായ ആ, ഭീഷണിയുടെ സ്വരം നിറഞ്ഞ ആ, പ്രിയ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകളാണെന്ന് ആ, പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രമാത്രം ആ, കഷ്ടമുണ്ട് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ക്രിസ്ത്യാനികളെ ചിതറിക്കാനായി ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കെതിരെ ക്രിസ്ത്യാനികൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് അവർ ചിതറിപ്പോവെന്ന്. സഭാചരിത്രം എടുത്തു നോക്കിയാൽ ക്രിസ്ത്യാനികൾ ഒന്നിച്ചതെല്ലാം ആ, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സഭയ്ക്ക് പീഡനം ഉണ്ടായപ്പോഴാണ്. അതുകൊണ്ട് ഇത് ക്രിസ്ത്യാനികളെ ഒരുമിപ്പിക്കാനുള്ള നല്ല പ്രവൃത്തിയായിട്ടും കൂടെ ഞാൻ കാണുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ, കാര്യങ്ങൾ ആ, ക്രിസ്ത്യാനികളെ തകർക്കാമെന്ന് വിചാരിച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ക്രിസ്ത്യാനികളെ കൂടുതൽ ഒരുമിപ്പിക്കും. ഇവിടെ വേണ്ടത് ഒരുമയും സ്നേഹവും സന്തോഷവും നിറഞ്ഞ എല്ലാവരും ഒന്നു ചേർന്ന് ജീവിക്കുന്ന ഒരു കേരളമാണ്. അപ്പൊ അതുകൊണ്ട് ആ, അങ്ങനെയുള്ള ഒരു കേരളത്തെ പരസ്പരം സ്നേഹിച്ചും പരസ്പരം വിട്ടുകൊടുത്തുമൊക്കെ ആ, നമുക്ക് കെട്ടിപ്പടുക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ആ, ലാഭം കൊയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിൽ വെക്കണമെന്ന് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കാനും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.